മുത്തിൽ ചേരാനന്ന് വെമ്പിയ മിമ്പറൊന്ന് കണ്ടാൽ അതിൽ മുത്തി മുത്തി ഞാൻ കിടക്കും നേരം മൗത്ത് വന്നാൽ. അത്രമേൽ സൗഭാഗ്യമേകാൻ ഞാൻ ബിലാലല്ലല്ലോ. എത്ര കണ്ണീർ തൂകിയാലും ഞാൻ സ്വഹാബല്ലല്ലോ. ദൂരത്താണെൻ സ്നേഹക്കൂട് പാറുവാൻ ചിറകില്ല, തൂവലായി ഒരു കാറ്റിലാടി പോകുവാൻ കഴിയില്ല. ദൂതരാം നൂറിൻ്റെ വീട്ടിൽ പൂക്കണം ഈ മുല്ല, ദൂരെയാകാതെപ്പോഴും ചേർന്നെത്തണം ആ ചില്ല. فعليك حبي يا رسول الله من عند ذي الناس صلاة الله معها تحيته سلام الله جلال قدرك عاشقا تفخيما صلوا عليه وسلموا تسليما. اللهم صل وسلم وبارك عليه. നമ്മുടെ ഈ പ്രോഗ്രാമിൻ്റെ ഉദ്ഘാടനം നിർവഹിച്ച് തൻ്റെ തിരക്കുകളിലേക്ക് പോയ പ്രിയപ്പെട്ട സയ്യിദ് അബ്ബാസ് അലി ശിഹാബ് തങ്ങൾ, ഈ സദസ്സിൻ്റെ പ്രിയങ്കരനായ ആദരവ് ഏറ്റുവാങ്ങിയ, ദുനിയാവിൽ അതൊന്നും ആഗ്രഹിക്കാത്ത നമ്മുടെ എല്ലാം പ്രിയപ്പെട്ട ആത്മീയ ഗുരുനാഥൻ പ്രിയപ്പെട്ട ഉസ്താദ് അവറുകൾ, നമ്മുടെ ഈ പ്രോഗ്രാമിൻ്റെ അധ്യക്ഷൻ പ്രിയപ്പെട്ട അക്ബർ സാഹിബ്, നമ്മുടെ പ്രിയങ്കരനായ ഇവിടുത്തെ പ്രസിഡന്റ്, വാർഡ് മെമ്പർ, അതുപോലെ സംഘാടക സമിതിയിലെ SKSF, SIS, അതിലുപരി ഈ പ്രോഗ്രാം ഏതോ ഒരു മഹലിൻ്റെ കീഴിലാണോ നടത്തുന്നത്, ത്വഹ മുസ്ലിം ജമാഅത്ത്, ത്വഹ മഹല്ല് കമ്മിറ്റി, ആ മഹലിൻ്റെ പ്രസിഡന്റ്, സെക്രട്ടറി ഉൾപ്പെടെയുള്ള സമിതിയിലെ കർമ്മധീരരായ പ്രിയപ്പെട്ട പ്രവർത്തകരെ, സഹോദരങ്ങളെ, വളരെ നേരത്തെ തന്നെ ഈ വിശുദ്ധവും പരിപാവനവുമായ മജ്ലിസിൽ എത്തിച്ചേർന്ന ഉമ്മബങ്ങന്മാരെ, സഹോദരി സഹോദരങ്ങളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന ഇതര മതസ്ഥരായ സഹോദരങ്ങളാരെങ്കിലും ഈ വിശുദ്ധമായ കടലോരത്ത് വഅദ് കേൾക്കാനുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ലൈവ് ടെലികാസ്റ്റ് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ ലൈവ് നടന്നുകൊണ്ടിരിക്കുമ്പോൾ അത് കാണാനുണ്ടെങ്കിൽ അവർക്കെല്ലാം വിശുദ്ധ ഇസ്ലാമിൻ്റെ തത്വോധിഷ്ഠിതമായ അഭിനന്ദനങ്ങളും സന്തോഷങ്ങളും അർപ്പിക്കുകയാണ്. പ്രപഞ്ചനാഥനായ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളേവരും ചെയ്തു പോയ തെറ്റുകുറ്റങ്ങളെ